നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്ത് ചെരുപ്പ് കടയിൽ ചെരുപ്പ് വാങ്ങാനെത്തി പണം നൽകാതെ ഓടി രക്ഷപ്പെട്ട യുവാക്കൾ. കഴിഞ്ഞ ദിവസമാണ് ഷോപ്പിലെത്തിയ 5 യുവാക്കൾ പണം നൽകാതെ ചെരുപ്പുമായി കടന്നുകളഞ്ഞത്. ചെരുപ്പ് കടയുടെ തൊട്ടപ്പുറത്തായി നിർത്തിയിട്ടിരുന്ന കാറിൽ കയറിയാണ് യുവാക്കൾ രക്ഷപ്പെട്ടത്.
ഒരു ഏകദേശം ഒരു 8:45 ആകുമ്പോൾ നാലഞ്ച് ചെക്കന്മാർ വന്നു. ചെക്കന്മാർ കൂടുതൽ വന്നപ്പോൾ ഞാൻ അവരെ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവർ ചെരുപ്പം എന്തെങ്കിലും പൊക്കൊണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർ സാധനം പെട്ടെന്ന് എടുത്ത് ഒരു 6 മിനിറ്റ് എൻ്റെ ഷോപ്പിൽ നിന്നിട്ടുള്ളൂ ഏകദേശം. പെട്ടെന്ന് അവർ സൈസ് നോക്കുന്നതിന് മുന്നേ തന്നെ അവർ പർച്ചേസ് കഴിഞ്ഞു. എന്നിട്ട് ക്യാഷ് ഉണ്ട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഗൂഗിൾ പേ ആയിരുന്നു. അപ്പോൾ ഗൂഗിൾ പേ ഞാൻ സ്കാനർ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇത് കയറുന്നില്ലായിരുന്നു. അപ്പോൾ കയറാത്ത പ്രശ്നമൊന്നുമില്ല, അത് കയറും. പിന്നെ അപ്പോൾ വേറെ തന്നെ ഞാൻ ചെയ്യാറിട്ട് വേറെ അതിൽ നോക്കി. അപ്പൊ പറഞ്ഞു അവനും കയറണില്ല. അപ്പൊ അവരെന്തോ ഉണ്ടായപ്പോ എനിക്ക് മനസ്സിലായപ്പോ ഞാൻ അവരെ മാക്സിമം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ വേറെ ഒരുത്തൻ വന്ന് ഞാൻ ചെയ്യാറിന് കണ്ട് വേറെ മൊത്തം 5 പേരുണ്ടായിരുന്നു. അവർ മൊത്തം ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു ചെയ്തു പറഞ്ഞു. അപ്പൊ 2-3 ആൾക്കാർ ഇങ്ങനെ ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയാലും തുടങ്ങിക്കണു. ലാസ്റ്റ് ഞങ്ങൾ ചെയ്തു പറഞ്ഞു. അപ്പൊ നിൽക്കാൻ അവിടെ ഞാൻ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് പോകാൻ മതി പറഞ്ഞ അവിടുന്ന് പിന്നെ ഓടുകയും ചെയ്തു. പിന്നാലെ ഞാനും ഓടി. ഏകദേശം പിന്നാലെ ഓടിയപ്പോ ഞാൻ അവർ കാറ് സ്റ്റാർട്ട് ചെയ്ത് നിർത്തിക്കണു. അപ്പൊ ഏകദേശം നമ്പർ ഞാൻ നോക്കി, KL 53 18 85 number. എനിക്ക് അതിന്റെ പുറത്തുള്ള ആൽഫബറ്റ് എനിക്ക് നോക്കാൻ സാധിച്ചില്ല. അപ്പൊ പിന്നാലെ ഓടിയാണ്. അപ്പൊ തന്നെ കടയിൽ വന്ന് പിന്നെ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. കാരണം നമുക്കുണ്ടായ അനുഭവം വേറെ ഉള്ളവർക്ക് ഉണ്ടാവാതിരിക്കട്ടെ വിചാരിച്ചിട്ട് ഞാൻ സ്റ്റേഷനിൽ പോയി. ചെറിയ എമൗണ്ട് ആണെങ്കിലും വലിയ എമൗണ്ട് ആണെങ്കിലും വേറെ ഷോപ്പുകാർക്ക് ഇത് സംഭവിക്കാൻ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ പറഞ്ഞാൽ ചിലപ്പോ ഒരുപാട് ആൾക്കാർക്ക് അനുഭവങ്ങൾ ഉണ്ടാകും. ചെറിയ ചെറിയ കേസായതുകൊണ്ട് ചിലപ്പോ അവരൊന്നും കംപ്ലൈന്റ് കൊടുക്കാൻ മടി കാണിക്കുക. ചെറിയ എമൗണ്ട് അല്ലേ, ഇത് ചെറിയ പ്രശ്നമല്ലേ വിചാരിച്ചാൽ ആരും കംപ്ലൈന്റ് കൊടുക്കൂല. പക്ഷെ ശരിക്കും കംപ്ലൈന്റ് കൊടുക്കണമെന്നാണ് എനിക്ക് കച്ചവടക്കാരോട് പറയാനുള്ളത്. കാരണം ചെറിയ എമൗണ്ട് ആണെങ്കിലും വലിയ എമൗണ്ട് ആണെങ്കിലും ഇങ്ങനത്തെ ആൾക്കാരെ പിടിക്കണം. കാരണം സമൂഹത്തിൽ ഇപ്പൊ നിങ്ങൾക്കറിയാം ലഹരിന്റെ പിന്നാലെയാണ് എല്ലാവരും. അപ്പൊ ഏത് കുട്ടികളാണെങ്കിലും അവരെ പിടിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നാണ് എന്റെ അഭിപ്രായം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് സമൂഹത്തിൽ പുതിയ തലമുറ ഇത് കണ്ടു അവരെ പിടിക്കണില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇതിലേക്ക് ഇറങ്ങാൻ അവർ കൂടുതൽ ശ്രമിക്കും.
കഴിഞ്ഞ ദിവസം അങ്ങാടിപ്പുറം ജൂപ്പിറ്റർ ഫുട്വെയറിലാണ് സംഭവം. ബുധനാഴ്ച രാത്രി ഷോപ്പിലെത്തിയ 5 യുവാക്കൾ 5 ജോഡി ചെരുപ്പുകളെടുത്ത ശേഷം പണം നൽകാതെ ചെരുപ്പുമായി കടന്നു കളയുകയായിരുന്നു. ചെരുപ്പുകൾ തിരഞ്ഞെടുത്ത് പാക്കാക്കി വാങ്ങിയതിനു ശേഷം ഗൂഗിൾ പേ വഴി മാറി മാറി പണമടയ്ക്കാൻ ഇവർ ശ്രമിച്ചെങ്കിലും പണം കയറുന്നില്ലെന്ന് പറയുകയും ചെരുപ്പുമായി പുറത്തേക്കോടുകയുമായിരുന്നു. കടയുടമയും ഇവരുടെ പിറകെയോടിയെങ്കിലും കടയുടെ അരികിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിട്ടിരുന്ന കാറിൽ കയറി ഇവർ രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് കടയുടമ പറയുന്നത്. യുവാക്കൾ കടയിൽ കയറി ചെരുപ്പുകൾ തിരയുന്നതടക്കം CCTV ദൃശ്യത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് കടയുടമ ജാഫർ CT Perinthalmanna പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.